മാർക്കിന്യസ് ആ കിരീടമേറ്റുവാങ്ങുമ്പോൾ അയാളുടെ ഹൃദയം ഒരു കടലുപോലെ ക്ഷോഭിക്കുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാമായിരുന്നു. 19-ാം വയസ്സിൽ റോമയിൽ നിന്നെത്തി നീണ്ട 12 വർഷം പിഎസ്ജിക്കായി ചോരയും നീരും നൽകിയാണ് ഒടുവിൽ ആ കിരീടം അയാൾ കയ്യിലെടുക്കുന്നത്. അതിനിടയിൽ ആ മോഹക്കപ്പ് തേടി ക്ലബ്ബ് ടീമിലെത്തിച്ച വമ്പന്മാർക്ക് പഞ്ഞമില്ലായിരുന്നു. മെസ്സിയും നെയ്മറും എംബാപ്പയുമെല്ലാം അതിലെ ചില വലിയ പേരുകൾ മാത്രം. പാരീസിൽ ചാമ്പ്യൻസ് ലീഗ് ചൂടാനുള്ളത്ര ഭാഗ്യം തങ്ങൾക്കില്ലെന്ന് പറഞ്ഞ് ഇവരെല്ലാം മടങ്ങുമ്പോൾ നിരാശരായ പിഎസ്ജി ആരാധകരുടെ നഷ്ടവിലാപത്തിന് നടുവിലായിരുന്നു മാർക്കിന്യസ്. പല ക്ലബ്ബുകളിൽ നിന്നും വലിയ ഓഫറുകൾ വന്നപ്പോഴും അയാൾ ആ തട്ടകത്തിൽ തന്നെ തുടർന്നു. തങ്ങളെ യുസിഎൽ കിരീടത്തിലേക്ക് നയിക്കാൻ പോന്ന ഒരു പ്രവാചകനായുള്ള കാത്തിരിപ്പിലായിരുന്നു ആ ഫുട്ബോൾ വിശ്വാസി. ഒടുവിൽ ലൂയി എൻറിക്വയുടെ രൂപത്തിൽ പിഎസ്ജിക്ക് പ്രവാചകനെത്തി. നേതാക്കന്മാരില്ലാത്ത അണികളുടെ ഒരുമിച്ചുള്ള പോരാട്ടം തിയറിയും പ്രാക്ടിക്കലുമായിട്ടുള്ള അയാളുടെ ബൈബിളിൽ അവർ വിശ്വസിച്ചു. അതിനുവേണ്ടി പ്രവർത്തിച്ചു. പ്രതീക്ഷകളുടെയും നിരാശകളുടെയും നേർത്ത നൂൽപ്പാലങ്ങൾക്കൊടുവിൽ അങ്ങനെ ആ കിരീടം അവർ കൈപ്പിടിയിലൊതുക്കി. ഒരുപാട് പേരുടെ കിരീടദാഹമകറ്റിയ 2025 തന്നെ അതിന് സാക്ഷിയായി എന്നത് മറ്റൊരു സത്യം. 1970-ലാണ് പിഎസ്ജി ഉണ്ടാകുന്നത്. ഈ അരനൂറ്റാണ്ടിനിടയിൽ 50-ഓളം പ്രധാന കിരീടങ്ങളും അവർ നേടി. 13 ലീഗ് വൺ കിരീടമുൾപ്പെട്ട ആ ഷെൽഫിലേക്ക് കുറവുണ്ടായിരുന്നത് ഒരൊറ്റ ചാമ്പ്യൻസ് ലീഗ് കിരീടം മാത്രം. ആ കുറവ് നികത്താൻ അവർ പലതും ചെയ്തു. അത്തറിന്റെ നാട്ടിലെ പത്രാസുമായി എത്തിയ നാസിർ ഖലീഫി പൊന്നും വലയിൽ വലിയ മീനുകളെ എത്തിച്ചു. അവർക്കൊന്നും സാധിക്കാത്ത നേട്ടമാണ് ലൂയി എൻറിക്വയുടെ പിള്ളേർ മ്യൂണിക്കിലെ അലയൻസ് അറീനയിൽ പൊരുതി നേടിയത്. ചാമ്പ്യൻസ് ലീഗ് ചരിത്രം ഇതുവരെ കാണാത്തൊരു ഡോമിനേഷൻ ഫൈനലിൽ 19-കാരൻ ഡിസയർ ഡൌയും അഷ്റഫ് ഹക്കീമിയും ഡെംബലെയും ഡോണറൂമയും അടക്കം അതിന്റെ നിയോഗക്കാരായി. അതിനിടയിൽ മറ്റൊരു മനോഹര നിമിഷത്തിനും മ്യൂണിച്ച് സാക്ഷിയായി. രണ്ട് വ്യത്യസ്ത ടീമിനൊപ്പം സീസൺ ട്രിപ്പിൾ കിരീടം നേടുന്ന പരിശീലകനെന്ന നേട്ടത്തിൽ ഗ്വാർഡിയോളയെ തൊട്ടപ്പോഴും കരിയറിൽ ആദ്യ കിരീടം കിട്ടുന്ന കൗമാരക്കാരന്റെ കൗതുകത്തിലും ഉശിരിലും മൈതാനത്ത് ഓടി നടക്കുകയായിരുന്നു ലൂയി എൻറിക്വെ. അപ്പോഴാണ് ഒരു കൂറ്റൻ ടിഫോ ഗാലറിയിൽ നിന്നും കാണികൾക്കിടയിലൂടെ ഉയർന്നു പൊങ്ങുന്നത്. എൻറിക്വയുടെ 5 വർഷം മുൻപ് അകാലത്തിൽ മരണപ്പെട്ടുപോയ മകളുടെ ചിത്രമായിരുന്നു അതിൽ. മകൾ സാന പിഎസ്ജിയുടെ പതാകയും പിടിച്ച് ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടം ആഘോഷിക്കുന്നു. അത് കണ്ട ഉടനെ എൻറിക്വെ വികാരഭരിതനായി. അപ്പോൾ അയാളുടെ മനസ്സിലുണ്ടായ വികാര വിചാരങ്ങൾക്ക് നിർവചനം നൽകാൻ ആ കിരീടത്തിന് പോലുമായില്ല. ഓർമ്മകൾ 10 വർഷം പിന്നോട്ട് പോയി. 2015-ൽ യുവന്റസിനെ പരാജയപ്പെടുത്തി സ്പാനിഷ് ക്ലബ്ബ് ബാഴ്സലോണയ്ക്കൊപ്പം ഇതുപോലെയൊരു ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയതായിരുന്നു അന്ന് എൻറിക്വെ. ബെർലിനിലെ ഒളിമ്പിയ സ്റ്റേഡിയത്തിലെ ടർഫിൽ ബാഴ്സലോണയുടെ പതാക നാട്ടി തന്റെ 5 വയസ്സുണ്ടായിരുന്ന സാനയുമായി വിജയം ആഘോഷിച്ചതുമായിരുന്നു അയാൾ. എന്നാൽ 4 വർഷങ്ങൾക്ക് ശേഷം 2019-ൽ ബോൺ ക്യാൻസർ മൂലം സാന ഈ ലോകത്തോട് വിട പറഞ്ഞു.
അതിനുശേഷം കടുത്ത വിഷാദത്തിലേക്ക് നീങ്ങിയ എൻറിക്വെ തന്റെ പരിശീലക കരിയറിൽ തിരിച്ചടികൾ ഒരുപാട് നേരിട്ടു. ഒടുവിൽ മറ്റൊരു മനോഹര സീസണുമായി അയാൾ തിരിച്ചു വന്നിരിക്കുകയാണ്. ആ നേട്ടത്തിൽ അയാൾ പറയുന്നതിങ്ങനെ: എന്റെ സാന എന്റെ കൂടെ എല്ലായ്പ്പോഴുമുണ്ട്. അതിനെ ഒരു കിരീട നേട്ടത്തിന്റെ ആവശ്യമില്ലായിരുന്നു. എന്നാലും ഈ രാവിൽ അവൾ ആകാശത്ത് നിന്ന് ഇറങ്ങി വന്ന് ഈ പതാക എന്നോടൊപ്പം വീശുന്നത് ഞാൻ കാണുന്നു. ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിൽ ഫ്രഞ്ച് കിസ് നൽകി PSG പുതിയ ചരിത്രം കുറിച്ച മ്യൂണിക്കിലെ രാവിന് പറയാനുള്ള മനോഹരമായ ഫ്രഞ്ച് കിസ്സയായി ആ അച്ഛന്റെയും മകളുടെയും സ്നേഹത്തിന്റെ കഥ എന്നും നിലനിൽക്കും.